ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എന്റെ കരിമ്പ് കൃഷിയിലേക്കാണ്. നമുക്ക് ഈ കരിമ്പൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കരിമ്പ് മുറിക്കാം. ഇതിന്റെ കരിമ്പും കൃഷിയാണ്. സൂക്ഷിച്ചൊക്കെ മുറിച്ചില്ലെങ്കിൽ കയ്യും കാലൊക്കെ കീറും. അപ്പോൾ കരിമ്പ് വളർന്നു വലുതായി അപ്പുറത്തേക്കൊക്കെ മറിഞ്ഞ് കിടക്കുക. ഇത് മുറിച്ച് എടുക്കണം, ഒരു ഇച്ചിരി പണിയാണ്. അങ്ങനെ കരിമ്പ് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലതിനൊക്കെ നല്ല വണ്ണമുണ്ട്, ചിലതിന് വണ്ണം കുറവാണ്. കരിമ്പ് സാധാരണ മെഷീനിൽ വെച്ചാണ് കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കണം. നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചു നോക്കാം, വിജയിക്കുമോ എന്നറിയില്ല. അപ്പം കരിമ്പൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്തെടുക്കട്ടെ, മുറിച്ച് കട്ട് ചെയ്തൊക്കെ എടുക്കട്ടെ. കുറച്ചേ എടുക്കുള്ളൂ, നമുക്ക് കുറച്ചെടുക്കാം, ബാക്കി ആർക്കെങ്കിലൊക്കെ കൊടുക്കാം. കരിമ്പ് കരിമ്പൊക്കെ വീട്ടിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞാൻ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞൊക്കെ എടുക്കണം. പണ്ടൊക്കെ ഇങ്ങനെ കടിച്ച് പറിച്ചൊക്കെയാണ് നമ്മൾ തിന്നുന്നത്. ഇപ്പൊ പല്ലിട്ട് കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പല്ലടന്ന് പോകും. ഇങ്ങനെയൊക്കെ കരിമ്പ് കടിച്ച് തിന്നിട്ടുള്ള ആൾക്കാരൊക്കെ. അല്ല, ഇപ്പോഴത്തെ തലമുറകളൊക്കെ ഇതേപോലെ കടിച്ച് തിന്നും. പണ്ടുള്ള ആൾക്കാരൊക്കെ ഇതേപോലെ കടിച്ച് പറിച്ച്. ആഹാ, സൂപ്പർ. ഇങ്ങനെ കുറേശ്ശെ ഒന്ന് ക്ലീൻ ചെയ്ത്. ഓ, കത്തിനെല്ലാം നല്ല ഞാൻ പല്ല് വെച്ച് കടിച്ചതാണ്. കത്തി വെച്ച് കടിച്ചിട്ട് വന്നില്ല. കിടക്കട്ടെ, അടിച്ച് ലാസ്റ്റ് കളർ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ.
ഒരു കഷ്ണം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും കൂടെ ഞാൻ മുറിച്ച് റെഡിയാക്കി എടുക്കട്ടെ. അപ്പം ഞാൻ ഇത്ര നേരത്തെ എൻ്റെ പരിശ്രമം കൊണ്ട് ഇത്രയും ക്ലീൻ ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതുകൊണ്ടൊന്ന് ജ്യൂസ് ഉണ്ടാക്കി നോക്കാം. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇത്ര ഉണ്ട് ബാക്കി. ഇത് ഇനി ആർക്കെങ്കിലും കൊടുക്കാം. ഈച്ച ഇതൊക്കെ പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇതൊന്ന് നമുക്കൊന്ന് വാഷ് ചെയ്ത് എടുക്കാം. ഇനി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇങ്ങനെ പൊളിച്ച് ഞാൻ ഇത്രയൊക്കെ അരിഞ്ഞ് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മിക്സിയിലിട്ട് അടിച്ച് നോക്കാം. അപ്പോൾ ഇത് അരിഞ്ഞ് ഇതിൽ ജ്യൂസറിൻ്റെ ജാറിലാണ് ഇട്ടടിക്കാൻ പോണത്. കുറേശ്ശെ ഒന്ന് അടിച്ച് നോക്കാം. സക്സസ് ആയ ഓക്കെ. ജ്യൂസറിൻ്റെ ജാറിൽ നിന്ന് ഞാൻ ഇങ്ങനെ പകർത്തിയെടുത്തു. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അടിക്കാമെന്ന് വെച്ച്. ജ്യൂസറിൻ്റെ ജാറിലിട്ടിട്ട് അടിക്കാൻ പറ്റണില്ല. ആ ഇങ്ങനത്തെ ജാറിലായതുകൊണ്ട് അടിക്കണ്ട. ഒരു നാരങ്ങയും കൂടെ അങ്ങോട്ട് പിഴിഞ്ഞങ്ങോട്ട് ചേർക്കാം. അവർ നാരങ്ങ, പച്ചമുളക്, ഇഞ്ചിയൊക്കെ ചേർത്താണ് അടിക്കുന്നത്. നമ്മൾ നാരങ്ങ മാത്രമേ ചേർക്കണുള്ളൂ. എന്നിട്ടൊന്ന് അടിച്ചു നോക്കാം. കുറച്ച് തണുത്ത വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് അടിക്കാം. ഇതൊന്ന് അരിച്ച് പിഴിഞ്ഞെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ കരിമ്പിൻ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. അടിപൊളി. അപ്പോൾ എൻ്റെ കരിമ്പിൻ ജ്യൂസ് ഏകദേശം സക്സസ് ആയിട്ടുണ്ട്. ഇച്ചിരി മധുരം കുറവുണ്ട്, വെള്ളം ചേർത്തത് കാരണമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇതിൻ്റെ പുറകെ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരാം. Thank you.